ഇന്ന് എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പപ്പായ payasam. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എല്ലാവരും ആലോചിക്കും പപ്പായ payasam. പക്ഷെ ചിലരൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ നമ്മുടെ Annie's കിച്ചണിൽ ചെയ്യുന്നത് ആനീസ് ടച്ചോട് കൂടിയുള്ള ഒരു സ്പെഷ്യൽ പപ്പായ പായസമാണ്. അതിന് റെസിപ്പിയിൽ എന്നാക്കിയാ വേണ്ടിയെന്ന് നോക്കിയാലേ രാത്രി ഇന്ന് എന്തായാലും കടകളൊന്ന് നേരത്തെ ഒന്നും അടയ്ക്കുവേലേ, അന്നേരം ഇച്ചിരി ഒന്ന് എന്താ പറയുക കവല വരെ പോയാലും കിട്ടാവുന്ന കാര്യങ്ങളെ ഇന്ന് നമ്മൾ പറയുന്നുള്ളൂ. ഇതിൻ്റെ ഒട്ടുമിക്ക സാധനങ്ങളും നമ്മുടെ വീട്ടിൽ കാണും, പിന്നെ പപ്പായ മാത്രമേ മേടിക്കാനുള്ളൂ. എന്നാലും കിട്ടുവാന്നേൽ നാളെ തിരുവോണത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കോടിയൊക്കെ പുത്തൻ ഉടുത്തേച്ച് പുത്തനായിട്ടുള്ള ഒരു റെസിപ്പിയും കൂടെ ഒന്ന് നമുക്ക് നാളെ സദ്യക്കകത്ത് ഇതുണ്ടാക്കിയാൽ മതിയേ പ്ലീസ്, എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി കട അടയ്ക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞുതരാം എന്നാക്കിയാ വേണ്ടിയെന്ന്. ഞാൻ ഒത്തിരി കുഞ്ഞു കുഞ്ഞായിട്ട് പൊടിച്ചേക്കുവാ. എന്നുവെച്ച് വേവിച്ച് അതിനകത്ത് ഒത്തിരി വെള്ളമൊക്കെ കഴുകി വെച്ചേക്കുവാണേ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി മിൽക്ക് മെയ്ഡ്, പിന്നെ ഇച്ചിരി മുന്തിരിങ്ങ, കുറച്ച് ആണ്ടിപ്പരിപ്പ്, പിന്നെ ഇച്ചിരി ഏലക്കാ പൊടിച്ചതാണ്. ഇത്രയേ വേണ്ടുള്ളൂ. പിന്നെ അന്നേരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കര പായസമല്ലേ, അന്നേരം ഒരു ഇച്ചിരി തേങ്ങാ കൊത്തിട്ടേച്ച് അതും കൂടെ വറുത്തിടുവാന്നേൽ ഇച്ചിരി കൂടി നല്ലതാ. ഇനി ഇത് തുടങ്ങേണ്ടത് എങ്ങനെയാണെന്നറിയോ? ഫസ്റ്റ് നമ്മൾ ശർക്കര payasam ചെയ്യുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് തന്നെ ആദ്യം ശർക്കര പാവ് കാച്ചി വെച്ച്, ഒന്നെങ്കിൽ ശർക്കര പാവ് കാച്ചി അരിച്ചിനകത്തോട്ട് ഒഴിക്കുക. ഇതിപ്പോൾ ഞാൻ ആ കല്ലും മണമൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ് മേടിച്ചേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് നമ്മുടെ ഉരുളിയിലോട്ട് ഇടാൻ പോവാന്നേ. എന്നുവെച്ചാൽ അത് ഇച്ചിരി പാനിയായതിന് ശേഷം ഇച്ചിരി നെയ്യും പപ്പായയും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് വരട്ടണം. വരട്ടാൻ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയാസം, പക്ഷേ ഒത്തിരി നമ്മൾ ഒരു ഇച്ചിരി ഉണ്ടാക്കുവാന്നേലോ ഒത്തിരി വരട്ടണ്ട, എന്നാൽ വച്ചേക്കാനാന്നേലോ വരട്ടണം, അല്ലേലുണ്ടല്ലോ വെള്ളമൊക്കെ ഉള്ളതല്ലേ, അന്നേരം ഇച്ചിരി ചീത്തയാവുമേ. ആദ്യം നമ്മൾ ഉരുളി എടുത്ത് വെച്ചേച്ചേ ഏതാ നമ്മുടെ കയ്യിൽ ഉരുളി ഉള്ളതെന്ന് വെച്ചാൽ അത് ചെയ്താൽ മതി. ഇനി പാൻ ആന്നേലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് payasam ഉണ്ടാക്കാൻ ഏതാ കൈവാക്ക്. പക്ഷെ നമ്മൾ പണ്ട് പണ്ട് പോലെ അമ്മമാരൊക്കെ ഉരുളി ചെയ്തല്ലേ കണ്ടേക്കുന്നേ, അന്നേരം പിന്നെ ഒരു ട്രഡീഷണൽ വേ തന്നെ ആയിക്കോട്ടെ അല്ലേ, നമുക്ക് ഉരുളിയിൽ തന്നെ വെക്കാം. പിന്നെ ആലോചിക്കുന്ന എന്നാന്നോ, ഇതൊക്കെ കഴുകിയെടുക്കാനുള്ള പാടാ, പക്ഷെ അതൊക്കെ ഒരു സന്തോഷമായിട്ടാ, അത് പിന്നെയല്ലേ. ആദ്യം നമുക്ക് payasam വെക്കാവേ. ഫസ്റ്റ് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ശർക്കര ഇതിനകത്തോട്ട് ഇടാൻ പോവാണേ. ശർക്കര ചേർക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ ഇച്ചിരി പഞ്ചസാരയും മിൽക്ക് മെയ്ഡും പാൽപ്പൊടിയും ചേർക്കുന്നുണ്ട്. അന്നേരം ഇതിൻ്റെ മധുരവും പപ്പായക്ക് ഇച്ചിരി മധുരമുണ്ട്, അതെല്ലാം നോക്കിയേച്ച് വേണേ. ഇതിനകത്തോട്ട് ഈ ശർക്കര മുഴുവൻ ഇട്ടേച്ച്, ശർക്കര ആണെങ്കിൽ തനിയല്ലേ ഇട്ടേക്കുന്നത്, അന്നേരം ഇത് ഇച്ചിരി ഒന്ന് ഉരുകാനായിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഒത്തിരി ഒന്നും വേണ്ട, ഒരു ഇച്ചിരി ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ശർക്കര നല്ലതായിട്ട് ഉരുകി അതിനകത്ത് ആ എന്നാ പറയുന്നത് കട്ട കട്ടയായിട്ടൊന്നും കിടക്കരുത്, ശർക്കര ഫുൾ ഉരുകിക്കോട്ടെ. അതല്ലെന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയോ, ഒരു പ്രത്യേക ഒരു പാത്രത്തിൽ വെച്ച് ഉരുക്കിയേച്ച് അരിച്ചൊഴിച്ചേച്ചാലും മതി. ഒരു പാവ് കാച്ചി എടുക്കണം, അതാന്നേ കണക്ക്. ഒത്തിരി അങ്ങോട്ട് മുറുകാനും പാടില്ല, കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇനി പപ്പായ ഇതിനകത്തോട്ട് ചേർക്കാനുള്ളതാ. അതുകൊണ്ട് ഫുൾ ഉരുക്കിയേച്ച് പപ്പായയും കൂടെ ചേർത്ത് രണ്ടിൻ്റെയും കൂടെ വെള്ളം വറ്റി ഇങ്ങനെ വരണ്ട് വരണ്ട് വരണം. ആ വരണ്ട് വരുന്തോറും നമ്മൾ ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണേ. ഇപ്പം നമ്മുടെ ശർക്കര ആണെങ്കിൽ നല്ലതായിട്ട് ഉരുകിയിട്ടുണ്ട്, അത് തിളക്കാൻ തുടങ്ങി. ഇനിയാണോ ഇത് രണ്ടുപേരും കൂടെ കിടന്ന് വെച്ചാൽ, അതായത് പപ്പായയും ശർക്കരയും കൂടെ കിടന്ന് നമുക്ക് അത്രയും നേരം വെള്ളം വറ്റട്ടെ, ഇല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെയും നേരം അങ്ങ് പോവും. ചില സമയം അന്നേൽ ഇതിൻ്റെ പാവും അങ്ങ് ഇച്ചിരി കട്ടിയുള്ള ഉരുളിയല്ലയോ, അന്നേരം ആ ചൂടും എല്ലാം കൊണ്ട് ഇതിൻ്റെ ആ പാകം ഒന്ന് ഇച്ചിരി തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അന്നേരം എന്നാ ചെയ്യണമെന്നറിയാവോ, പപ്പായയും കൂടെ ഇതിനകത്ത് ഇട്ടേച്ച് രണ്ടിൻ്റെയും കൂടെ വെള്ളം ഒന്ന് വറ്റട്ടെ. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്നാ ആയാലും പപ്പായ ചേർക്കാൻ പോവാന്നേ.
ഇപ്പം ഞാൻ പപ്പായ ചേർത്തേക്കും, അത് മിക്സിയിൽ അടിച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വേവിച്ചേച്ച് ഇത് ഒന്ന് ഉടച്ചെടുത്തേച്ചാലും മതി. അഥവാ ഇനിയിപ്പോൾ പപ്പായയുടെ കുറച്ച് എന്നാ പറയുക തരിയോ എന്നതേലും ഒക്കെ കിടക്കുവാന്നേലും അവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല. എന്നാന്ന് വെച്ചാൽ നമ്മളുണ്ടാക്കിയത് പപ്പായ പായസമാണെന്ന് അറിയണ്ടേ പത്ത് പേര്. അന്നെന്നറിയാവോ, ആ ഒരു പപ്പായയുടെ ടേസ്റ്റ് ഒത്തിരി മുന്നിട്ട് നിൽക്കുവല്ല, എന്നാലും ഒരു പപ്പായ വന്നു പോകും അതിനകത്തൂടെ. അതുകൊണ്ട് ഇച്ചിരി അതിനകത്ത് ആ പപ്പായയുടെ തരിയൊക്കെ കിടക്കുവാന്നേ കിടന്നോട്ടെ. ഇനിയിപ്പോൾ അടുത്ത് എന്നാ ചെയ്യുന്നത് വെച്ചാൽ വറട്ടുന്നതിന് മുമ്പ്, അതായത് ആദ്യം നമ്മൾ ഇച്ചിരി വറട്ടാൻ തുടങ്ങുന്നതിന് മുന്നേ അതൊന്ന് അടി പിടിക്കാതിരിക്കാനും ഒക്കെ ആയിട്ട് ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി നെയ്യ് ഒഴിക്കുക. ഇനിയിപ്പോൾ നെയ്യ് നമുക്ക് ഒത്തിരി ദൂരെ ഒന്നും വെക്കണ്ടേ, എന്നാന്ന് വെച്ചാലേ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അരികയിലൊക്കെ വരുന്നതൊക്കെ തൂത്ത് തൂത്ത് നമ്മുടെ ഉരുളിക്കകത്തോട്ട് ഇട്ടേക്കണം. പക്ഷെ ഇനി ഇത് വറട്ടണമെങ്കിൽ ഒരു ഇച്ചിരി സമയം എല്ലാവർക്കും അറിയാം. ഇതേ നമ്മുടെ ആ പപ്പായ ചേർത്തേ ഞാൻ എന്നിട്ട് ശർക്കരയെല്ലാം ഇട്ടേച്ച് അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയേ. അന്നേരം ഇതിങ്ങനെ കുമള കുമളയായിട്ട് വന്നേച്ച് നമ്മുടെ ദേഹത്തോട്ട് തെറിക്കും. അന്നേരം ഒരു ഇച്ചിരി നീങ്ങി നിന്നേച്ച് നെക്സ്റ്റ് എന്നാ ചേർക്കണ്ടേന്നറിയാവോ, നമ്മുടെ ആ അടയില്ലേ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന അട, അട അങ്ങോട്ട് ചേർക്കണം. ഇച്ചിരി ദൂരെ നിന്നോ. ഈ അടയാന്നേലും ഒത്തിരി വേണ്ട, എന്നാന്നറിയോ ഇടയിലൊന്ന് ഇച്ചിരി ഇച്ചിരി ഒന്ന് കടിച്ചേച്ചാൽ മതി. ഒരു പാക്കറ്റ് മേടിക്കുവാന്നെങ്കിൽ അതിൻ്റെ പകുതി മതിയാവും. ഈ അടയും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ കൂട്ട് തന്നെ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇതിനകത്ത് ചൗരി വേണ്ട, കാര്യം എന്നാന്നോ അട ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പപ്പായ payasam ഇച്ചിരി ഒന്ന് കുറുകും. അതല്ല ഇച്ചിരി ചൗരിയുടെ ഒക്കെ ഒരു അത് ഇഷ്ടമാന്നേൽ ഒരിച്ചിരി, അതായത് നമ്മൾ സാധാരണ ഒരു പാക്കറ്റിന് എൻ്റെ കണക്ക് പറയുവാന്നേൽ ഞാൻ ഒരു പിടി ചൗരിയാണ് ഇടുന്നത്, അതിപ്പോൾ ഇടാം, അത്ര ഇടണ്ട. പപ്പായ പായസത്തിനാന്നേൽ നമ്മൾ ഒരു പിടിയോളം ഇടണ്ട, ഒരു എന്നാ പറയുന്നത് ഒരു വലിയ ടേബിൾ സ്പൂൺ ഇട്ടേച്ചാൽ മതിയേ. അന്നേച്ച് നെയ്യ് ഒഴിച്ച് ഒന്നുകൂടെ ഇതിനെ ഇങ്ങനെ ഒന്ന് വരട്ടിക്കൊണ്ടിരിക്കുക. ഇതിനിപ്പോൾ എന്തായാലും നെയ്യിൽ കിടന്നിട്ട് ഒന്ന് ഇച്ചിരി ഒന്ന് വരണ്ടോട്ടെ. ഇപ്പം നമ്മുടെ എന്നാ പറയുക ആ പപ്പായയും ശർക്കരയും അടയും എല്ലാം നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇതേ കാണാവേ, അതിനകത്ത് ഇനി ഇച്ചിരി പോലും വെള്ളമില്ല. ഇനിയിപ്പോൾ കുമിള വരുന്ന എങ്ങനെ അറിയോ, സ്ലോലി വന്നേച്ചൊന്ന് പൊട്ടുകയുള്ളൂ, അതാ കണക്കേ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒന്നാം പാൽ, അതായത് നമ്മൾ തേങ്ങാപ്പാൽ കട്ടിക്കെടുത്തേക്കുവാന്നേ, അത് ചേർക്കണം.
സ്ലോലി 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 നമ്മൾ അതിനെ ഇളക്കി ഇളക്കി അതിനോട് ചേർക്കണേ. ധൃതി കൂട്ടല്ലേ, അന്നേരം പിന്നെയും തിളയ്ക്കുമ്പോഴത്തേനും ദേഹത്തോടെല്ലാം തെറിക്കും. ചൗരി ഇഷ്ടമുള്ളവർക്കാന്നേൽ ഇച്ചിരി ചൗരി ഇട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു സ്പൂൺ, ഒരു വലിയ ടേബിൾ സ്പൂൺ ഇട്ടേച്ചാൽ മതിയേ. ഈ നമ്മൾ ചേർത്തേക്കുന്ന ഈ ഒന്നാം പാല് നല്ലതായിട്ട് അതിനകത്തോട്ട് അങ്ങ് ചേർന്ന് കഴിഞ്ഞാൽ നെക്സ്റ്റ് ചേർക്കേണ്ടത് നമ്മുടെ സാധാ പശുവും പാലില്ലേ, അതൊരു പകുതിക്ക് ചേർക്കുക. അതും ഇതേപോലെ സ്ലോലി സ്ലോലി. പാലിൻ്റെ കണക്ക് എന്നാന്ന് വെച്ചാൽ നമ്മൾ എത്ര അതിൻ്റെ ലൂസ് വേണ്ടെന്നുള്ളത് അനുസരിച്ചാണ് പാല് ചേർക്കുന്നത്. പിന്നെ പാല് ചേർക്കുന്നതനുസരിച്ച് മധുരം. ഇതിനകത്തൊരു ടിപ്പാണ് അമ്മയൊക്കെ പറഞ്ഞു തന്നേക്കുന്നത് എന്നാന്ന് വെച്ചാൽ, ശർക്കര payasam വെക്കുവാന്നേലും വെക്കുന്ന സമയത്ത്, അതായത് പാൽപ്പായസം അല്ല ശർക്കര payasam വെക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിന് സ്വാദ് ഇച്ചിരി കൂടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കറിക്കൊക്കെ ഇച്ചിരി സ്വാദ് കൂടാനായിട്ട് ഞാനൊരു ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടുവേ. പിന്നെ ആന്നേലും മധുരം നോക്കിയേ ചിട്ടാൽ മതി. പഞ്ചസാരയുണ്ട്, പിന്നെ ഞാനന്ന് പാല് ചേർത്തു. അത് ഇപ്പം ചേർത്തതിനൊന്നും മധുരം ശർക്കര ഒഴിച്ച് വേറെ ഒന്നിനുമില്ല. ഒരു ഇച്ചിരി ഒരു നുള്ള ആയിട്ടല്ല, എന്നാലും ഒരു വലിയൊരു ടേബിൾ സ്പൂൺ, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടു. അന്നേച്ച് അതും ഇതേപോലെ നമ്മുടെ പായസത്തിനകത്തോട്ട് ഫുള്ളായിട്ടങ്ങ് അലിഞ്ഞ് ചേരട്ടെ. ഇനി വലിയ പ്രയാസമൊന്നുമില്ല, എല്ലാം എളുപ്പത്തിനാ. കണ്ടോ, നമ്മൾ മറ്റേ പായസമൊക്കെ വെക്കുവാന്നേൽ എത്ര പാലാണ് എടുക്കണ്ട, ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, മെനക്കെട്ട ഏർപ്പാടാ. അന്നേരം ഇങ്ങനെയും നമുക്ക് payasam വെക്കാം. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇത് പെട്ടെന്ന് അങ്ങ് തീർക്കാനാന്നേലേ ഒക്കത്തുള്ളൂ. തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുവാന്നേലും രണ്ട് ദിവസം ഇരിക്കും. ഇത് എന്നതാന്നേലും ഇത് ഇച്ചിരി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം വേണം കഴിക്കാൻ, അതാണ് ഏറ്റവും ടേസ്റ്റ്. പക്ഷേ തിരുവോണത്തിനും ഉത്രാടത്തിനൊക്കെ നമ്മൾ ഈ പറഞ്ഞ കൂടെ payasam വെക്കുമ്പം ഇന്ന് വെച്ചത് നാളെ തിന്നുന്നേക്കാട്ടിലും നല്ല അന്നൊന്നും ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇത് നല്ലതായിട്ട് ഞാൻ ചേർത്ത പാല് നല്ലതായിട്ട് അങ്ങ് ചേർന്നു. ഇനി അടുത്ത പാലൊഴിക്കുക. ഇത് അട ചേർക്കുന്നോണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ഇച്ചിരി കുറുകി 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 വരുവേ. അന്നേരം ചവ്വരിയും കൂടെ ചേർത്താൽ നമ്മൾ അവസാനം payasam അലുവ പോലെ മുറിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ ചവ്വരി വെന്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാദുണ്ടല്ലോ, അത് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പപ്പായ പായസത്തിനകത്ത് ഞാൻ പറഞ്ഞ അത് ഒത്തിരി ചേർക്കണ്ട, എന്നാലും കുറുകൽ ഇച്ചിരി കൂടും, അതുകൊണ്ടാണ് അത്രയും പറഞ്ഞത്. അന്നേരം പിന്നെ തീരെ അത് ഇഷ്ടം, എന്നെ പോലെയൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആൾക്കാരാന്നേലും ഒരു സ്പൂണൊക്കെ ഇടുന്നതുകൊണ്ട് തരക്കേടൊന്നുമില്ല.
ഇനി അത്തോട്ട് ഞാൻ ഇച്ചിരി പാൽപ്പൊടി ഒന്ന് കലക്കി വെച്ച് ഒഴിക്കാം. ഈ ചേർക്കുന്ന സമയത്തെല്ലാം തീ സിമ്മായിരിക്കണേ, കൂട്ടണ്ട. കാര്യം എന്നാന്നോ, നമ്മൾ തേങ്ങാപ്പാലല്ലല്ലോ ചേർക്കുന്നത്, മറ്റേ പാലല്ലേ. അന്നേരം ഇച്ചിരി ഒന്ന് പിരിയാനുള്ള ചാൻസസ് കൊടുക്കരുത്. അതിനെ ഇച്ചിരി സോഫ്റ്റായിട്ടൊന്ന് ഹാൻഡിൽ ചെയ്താൽ മാത്രം മതി. ബാക്കി നമ്മൾ കറികളെല്ലാം വെക്കുന്ന നേരം കൊണ്ട് ഇതിനെ വറുത്താൻ ഇട്ടേച്ചാൽ മതി. അപ്പോൾ കറിയെല്ലാം വെച്ച് പാത്രത്തിലായി കഴിയുമ്പോഴത്തേന് ഇതിനോട്ട് ജോലി ചെയ്താൽ മതി. അന്നേരം വറലുകയും ചെയ്യും, ബാക്കി കറിയൊക്കെ നമുക്ക് ആക്കാനും നോക്കുവേ. അതായത് പ്രയാസപ്പെട്ട പണിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഉഴപ്പിയൊക്കെ അല്ല, കാര്യമൊക്കെ ശരിയാ ഉണ്ടാക്കണം കേട്ടോ നാളെ. ഇനിയിപ്പം ഞാനൊരു പാത്രം എടുത്തോണ്ടിട്ട് ഇതൊന്ന് ഇച്ചിരി ഒന്ന് കലക്കി വെച്ചിനകത്ത് ഒഴിക്കാം. ഇത് ഇച്ചിരി ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി പാൽപ്പൊടി കലക്കി ഒഴിക്കണം എന്ന് മസ്റ്റൊന്നും അല്ല, പക്ഷേ എന്നാലും ഈ പാൽപ്പൊടിയുടെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ആരായാലും ഇത് പാൽപ്പൊടിയെ ടിന്ന് അവിടെ ഇരിക്കുന്ന കണ്ട് ആരാ ഒരു സ്പൂൺ എടുത്ത് വായിലിടാത്തെ? അപ്പോൾ ആ ടേസ്റ്റ് നമുക്കറിയാലോ. അന്നേരം അത് ഇല്ലേലും മസ്റ്റൊന്നും, I mean ഇല്ലേലും കുഴപ്പമൊന്നുമല്ല, അത് മസ്റ്റൊന്നുമല്ല, എന്നാലും ഒരു ടേസ്റ്റ് കിട്ടും ഇത് ചേർക്കുമ്പോഴത്തേന്. ഇതും ഒഴിച്ച് കുറച്ച് നേരം ഒന്നായി കഴിയുമ്പത്തേന് ഉരുളിയുടെ അറ്റത്തേലൊക്കെ ഇരിക്കുന്ന ഒക്കെ അങ്ങ് തൂത്ത് അതിനകത്തോട്ട് അങ്ങ് ഇട്ടോണേ. അതൊക്കെയാ സത്യം പറഞ്ഞാൽ ആ പായസത്തിനകത്തോട്ടൊന്ന് അലിഞ്ഞ് ചേരുമ്പത്തേനുണ്ടാവുന്ന രുചി. ഇനി ഇത് ചേർന്ന് കഴിഞ്ഞു. ഇനിയാണ് നെക്സ്റ്റ് ഞാൻ ആ മിൽക്ക് മെയ്ഡ് ഒഴിക്കാൻ പോകുന്നേ. ഇതും ഇത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ആ പായസത്തിനകത്തോട്ട് ചേർക്കുക. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോണേ. എന്നാന്നോ അതിൻ്റെയൊക്കെ ആ നമ്മൾ ചേർത്തേക്കുന്ന പാൽപ്പൊടിയും പാല് മിൽക്ക് മെയ്ഡ് ഇതെല്ലാം ഇതിനകത്തോട്ട് നല്ലതായിട്ട് അലിഞ്ഞ് ചേർന്ന് ഇച്ചിരി ഇച്ചിരി സ്പൂൺ വെച്ച് നോക്കിക്കോണം ആ ടേസ്റ്റ് മതിയോന്ന്. ചിലർക്കാണെങ്കിൽ ഇച്ചിരി കൂടി മിൽക്ക് മെയ്ഡ് ചേർക്കുന്ന ഇഷ്ടമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാൽപ്പൊടി ചേർക്കുന്ന ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇച്ചിരി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പഞ്ചസാര ചേർക്കുന്ന ഇഷ്ടമാണ്. ഇതൊന്നുമില്ല, നമുക്ക് ശർക്കരയുടെ രുചിയാണ് കൂടുതൽ ഇഷ്ടമെന്ന് തോന്നുവാന്നേൽ ശർക്കര പാവ് കാച്ചി ഇച്ചിരി ഒഴിച്ചേച്ചാലും മതി. ഏതാ കണക്ക് നമുക്ക് വേണ്ടിയെന്ന് വെച്ചാൽ അത്. പിന്നെ ഒരു കാര്യം എന്നാണെന്നറിയോ, ഇത് ഇച്ചിരി ആറുമ്പത്തേന് അത് കുറച്ചുകൂടെ കുറുകുവേ. അന്നേരം അതൊന്നും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. ആദ്യമേ ഇച്ചിരി ഒന്ന് എന്നാ പറയുന്നത് ആ പാലൊക്കെ ചേർക്കുമ്പത്തേന് തണുക്കുമ്പോൾ കുറുകുന്ന ഒരു പരുവത്തിന് കണക്കാക്കി വേണം പാല് ചേർക്കാൻ.
പിന്നെ ഇതിനകത്തോട്ട് ഏലക്ക ഇട്ടില്ലേൽ എന്നാ അല്ലേ രുചി. ഏലക്ക ഞാനിത് പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചേക്കുവാണേ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പപ്പായ payasam. എന്നാ എളുപ്പമാ അല്ലേ. ഇനിയാണെങ്കിൽ ഒരു കാര്യം മാത്രമേ ഇതിനകത്തുള്ളൂ. ഇത് ഇച്ചിരി കൂടെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും കൂടെ ഒന്ന് നെയ്യിൽ വറുത്ത് ഇതിനകത്തിടുക. തേങ്ങ തിരുമ്മ തേങ്ങ അരിഞ്ഞ് വറുക്കാനുള്ള നേരം ഉണ്ടെങ്കിൽ ഞാൻ അതുകൂടെ ചെയ്യുവേ. പക്ഷേ ഈ ഉരുളി എന്ന് പറയുമ്പോൾ എനിക്ക് ഇച്ചിരി എടുത്ത് പൊക്കാനൊക്കെ ഇച്ചിരി പ്രയാസമാണ്. ഞാൻ ഒരു കാര്യം ചെയ്യാം, പ്രസൻറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം. ദേ നമ്മുടെ payasam ഇവിടെ റെഡി ആട്ടോ. ഇതിനകത്ത് ഞാൻ ചുമ്മാ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മുടെ അത് പക്ഷേ എന്നാ പഴുത്ത പപ്പായ ചുമ്മാ ഇങ്ങനെ സ്ട്രിപ്പായിട്ട് അരിഞ്ഞേച്ച് ഇങ്ങനെ വെച്ചേക്കുവാ. ഇതിനകത്ത് വലിയ വിശേഷമൊന്നുമില്ല. പക്ഷേ നമ്മൾ വിളമ്പുന്ന സമയത്ത് ഈ പപ്പായ ഇച്ചിരി ഒന്ന് മാറ്റി വെച്ച് payasam മാത്രം കൊടുത്താൽ മതി.